എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തമ്മിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മളെല്ലാം കണ്ടതാണ് ടി വി ചാനലുകളിലൂടെ മറ്റ് വാർത്താ മാധ്യമങ്ങളിലൂടെ വയനാട്ടിലെ വയനാട്ടിൽ നടന്ന ആ മഹാദുരന്തം. ദൈവം എല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. പക്ഷേ ആ ദുരന്തത്തിന് ശേഷം വീണ്ടും നമുക്ക് ആ വയനാടിനെ കൈപിടിച്ച് ഉയർത്തേണ്ടതുണ്ട്. ഇപ്പോഴത്തെ ഞാൻ അറിഞ്ഞെടുത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വയനാട് ആകെ തകർന്നിരിക്കുകയാണത്. ഈ ദുരന്തം നടന്ന ചൂരൽമല മുണ്ടക്കൈ മാത്രമല്ല, മൊത്തത്തിൽ വയനാടിനെ വലിയ രീതിയിൽ അതങ്ങോട്ട് പിടിച്ച് കുലുക്കിയിരിക്കുകയാണത്. സത്യത്തിൽ ഇപ്പം നമ്മളൊരു ട്രാവൽ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വയനാട്ടിലേക്ക് യാത്രകൾ ചെയ്യണം. നമ്മൾ മറ്റ് ഡെസ്റ്റിനേഷൻസ് ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോൾ ഊട്ടി, കൊടൈക്കനാൽ, നമ്മൾ മൂന്നാർ ഒക്കെ തിരഞ്ഞെടുക്കുന്ന പോലെ തന്നെ നമ്മൾ ഒത്തിരി നമ്മൾ വയനാടിന് പ്രാധാന്യം നൽകിക്കൊണ്ട് വയനാട്ടിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അറിഞ്ഞിടത്തോളം പല സ്ഥലങ്ങളിലും ഒരുപാട് സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ഹോട്ടലുകളൊക്കെ പൂട്ടിപ്പോയിരിക്കുകയാണെന്നൊക്കെ അറിയാൻ സാധിച്ചു. വലിയൊരു വിഷമകരമായിട്ടുള്ള ഒരു വാർത്തയാണത്. തീർച്ചയായിട്ടും വലിയൊരു ദുരന്തം നടന്ന് ആ ദുരന്തത്തിൽ നമ്മളെല്ലാ മലയാളികളും ഒന്നായി നിന്നുകൊണ്ട് ആ ദുരന്തത്തിൽ നിന്ന് വയനാടിനെ രക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ ആയിട്ട് എല്ലാ നാനാ വശത്തു നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ദുരന്തം നടന്ന ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ ഇനി പുനർനിർമ്മിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് വളരെ നല്ല രീതിയിലുള്ളൊരു ആശയം പങ്കുവെക്കുകയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ disaster ടൂറിസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, ഒരു ദുരന്തം നടന്ന സ്ഥലത്തേക്ക് നിങ്ങളോടെല്ലാം പോകാനല്ല നമ്മൾ പറയുന്നത്. ആ സ്ഥലത്തേക്ക് ആ സ്ഥലങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ചൂരൽമലയും മുണ്ടക്കൈയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മറ്റു വയനാടിൻ്റെ മറ്റ് സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ടൂറ് പോകാൻ എവിടേക്ക് ടൂറ് പോകണമെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ മൂന്നാർ, വയനാട് എന്നൊക്കെയാണ് ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ വരുന്നത്. അപ്പം അത്തരത്തിലും kerala ത്തിൻ്റെ ടൂറി കേരളം ടൂറിസം ഭൂപടത്തിൽ വയനാടിന് അത്ര വലിയ സ്ഥാനമാണുള്ളത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, നമ്മൾ പരമാവധി വയനാട്ടിലേക്ക് യാത്രകൾ ചെയ്യുക, വയനാടിൻ്റെ ഭംഗികൾ കാണാനും മറ്റുമൊക്കെ ആയിട്ട്. എന്ന് വെച്ചിട്ട് ഈ ദുരന്തം നടന്ന ചൂരൽമലയും മുണ്ടക്കൈയൊക്കെ പോയി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിലേക്കൊന്നും പോകരുത്. അത് അതിലേക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സന്തോഷ് സാറ് പറഞ്ഞത്, ഇപ്പോൾ എന്താ പറയുക, ഒരു ദുരന്തം നടന്ന സ്ഥലം രണ്ടാമത് പുനർനിർമ്മിക്കുമ്പോൾ അത് വലിയ രീതിയിൽ നല്ലൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടും നിർമ്മിക്കുകയാണെങ്കിൽ അത് തുടർന്നും അവിടെയുള്ളവർക്ക് അതൊരു ജീവിത മാർഗം കൂടിയാണത്. സപ്പോസ് ഇന്ന് ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയതാണ്, ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ വയനാട്ടിലുള്ളവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുന്ന പരിപാടികളൊക്കെ പറഞ്ഞ് അവരെല്ലാം നഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ അവർക്ക് താമസിക്കാനുള്ളൊരു വീട് നിർമ്മിച്ച് കൊടുക്കുമ്പോൾ അതിനോട് ചേർന്ന് ഒരു റൂമും കൂടി എക്സ്ട്രാ, ഒരു നമുക്ക് എന്താ ചെല്ലുന്ന യാത്രികർക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം കൂടി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ അവർക്ക് വരുമാനം കിട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും നാളെ ചൂരൽമലയും അതുപോലെ തന്നെ മുണ്ടക്കൈയൊക്കെ പുനർനിർമ്മിക്കുമ്പോൾ നല്ല രീതിയിൽ നിർമ്മിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ടും ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പല രാജ്യങ്ങളിലേക്കുള്ള യാത്രകളിൽ ഞാൻ അത്തരത്തിൽ ദുരന്തം നടന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ ഇടയായിട്ടുണ്ട്. അത് യാദൃശ്ചികമായിട്ട് കണ്ടതല്ല, ആ സ്ഥലങ്ങളിലേക്ക് വലിയ വലിയ പാക്കേജുകളായിട്ടാണ് പോകുന്നത്. അത്തരത്തിൽ ഞാൻ കണ്ടൊരു വലിയ എന്നെ പിടിച്ച് ഞെട്ടിച്ച ഒരു കാഴ്ചയാണ് ഫിലിപ്പൈൻസിലെ മൗണ്ട് പിനാറ്റുബോ വോൾക്കാനോ കാണാൻ പോയത്. വയനാട് അതിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വയനാട് ദുരന്തം ഒന്നുമല്ല. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, അപ്പോൾ അത്തരം സ്ഥലങ്ങളിലേക്ക് മഹാദുരന്തങ്ങൾ നടന്ന സ്ഥലത്തേക്കൊക്കെ ജനങ്ങൾ പിന്നീട് ലോകം അതൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഉക്രൈനിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ചെർണോബ്, ലോകത്തിൽ ഇതുവരെ നടന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ആണവ ദുരന്തം നടന്ന സ്ഥലം. ആ സ്ഥലത്തേക്ക് ഇന്ന് ടൂറിസ്റ്റുകളാണ് പോകുന്നത്. അവിടെ ലോക്കൽ ആളുകളൊന്നും താമസിക്കുന്നില്ല, പക്ഷേ ടൂറിസ്റ്റുകൾ പോയിട്ടൊരു ഡേ വിസിറ്റ് നടത്തി വരുന്നു. ഇത്രയധികം ആണവ വികിരണങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് കർശനമായിട്ടുള്ള സുരക്ഷാ പരിശോധനയിലൂടെയാണ് നമ്മളവിടെ പോയിട്ട് അത്തരം കാഴ്ചകളൊക്കെ കണ്ടുവന്നത്. അതും വലിയൊരു ടൂറിസമായിട്ട് മാറിയിരിക്കുകയാണിത്. നാളെ ഒരു പക്ഷേ ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ Kerala ചരിത്രത്തിന് അല്ലെങ്കിൽ Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇടം പിടിച്ചു കഴിഞ്ഞു ഇതിനോടകം തന്നെ. പക്ഷേ ഈ ഒരു ഈ സ്ഥലം നാളെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തില്ല എന്ന് ആര് കണ്ടു? അത്തരത്തിലുള്ള ഒരു വികസന പദ്ധതികളൊക്കെ മുന്നോട്ട് വരേണ്ടതുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ വീഡിയോയുടെ താഴെ കുറേ ആൾക്കാർ ഈ ദുരന്തത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, തെറി വിളിക്കാൻ വരണ്ട കേട്ടോ. പറയുന്ന കാര്യങ്ങൾ ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക. പല രാജ്യങ്ങളിൽ ഇതുപോലെ ദുരന്തം നടന്ന സ്ഥലങ്ങൾ പിന്നീടൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്കിത് പറയാൻ കൂടി പ്രചോദനമായത് ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടപ്പോഴാണ്. കാണാത്തവർ ആ വീഡിയോ കാണണം. എങ്ങനെ നമ്മുടെ വയനാടിനെ വീണ്ടെടുക്കാം എന്നുള്ളതിനെ കുറിച്ച് ആൾ വളരെ നല്ല രീതിയിൽ, കാരണം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് നിന്നുകൊണ്ടാണ് അത് പറഞ്ഞേക്കുന്നത്. പലപ്പോഴും നമ്മൾ പല രാജ്യങ്ങൾ, ഇപ്പോൾ ജപ്പാൻ ടൂറിസ്റ്റ് ജപ്പാനിലേക്ക് യാത്ര പോകുമ്പോൾ ഹിരോഷിമയും നാഗസാക്കിയും ഒക്കെ ഒരു പ്രധാന പിക്നിക് സ്പോട്ടാണത്. അതുപോലെ ഓരോ രാജ്യത്തും എന്തൊക്കെ ദുരന്തങ്ങൾ നടന്നിട്ടുണ്ട്, അതൊക്കെ പിന്നീട് ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇപ്പോൾ വയനാട്ടിലെ വയനാട്ടിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കാവുന്ന സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് പോലെ തന്നെ ഒരുപാട് ഒരുപാട് സ്വദേശത്തും വിദേശത്തുമുള്ള സംഘടനകളൊക്കെ ഒരുപാട് ഒരുപാട് പരിപാടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ പ്രവർത്തനക്ഷമമാകട്ടെ. എല്ലാവരും തോന്നിയ പോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാതെ ഒരു പുനർനിർമ്മാണത്തിൽ ഒരു ഏകീകരണ സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മറ്റൊരു പുതിയ ഒരു വയനാടിനെ സൃഷ്ടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ അത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കട്ടെ. നമ്മൾ വയനാട്ടിലേക്ക് നമ്മൾ യാത്രകൾ ചെയ്യണം. ഇനി വരുന്ന അവധി ദിനങ്ങളിലൊക്കെ നിങ്ങളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ വയനാട്ടിലേക്ക് ചെല്ലണം. വയനാട്ടിലെ ഇപ്പം ഈ ഒരു സംഭവം നടന്നുകൊണ്ടിട്ട് വയനാട്ടിലേക്കുള്ള വലിയ രീതിയിൽ വയനാട് ഒരു സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുകയാണ്. ബിസിനസ്സുകളൊക്കെ വലിയ രീതിയിൽ തകർന്നിരിക്കുകയാണ്. വയനാട്ടിലെ ടൂറിസം മേഖലകൾ, റിസോർട്ടുകളൊക്കെ വലിയ രീതിയിൽ തകർന്നിരിക്കുകയാണ്. അതിനൊക്കെ ഒരു പുനർജീവൻ കൊടുക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും തന്നെ നമ്മൾ വിചാരിക്കണം. തീർച്ചയായിട്ടും വരുന്ന അവധികളിലൊക്കെ നിങ്ങൾ എന്ന് വെച്ചിട്ട് മറ്റ് സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കണം എന്നല്ല പറയണത്, വയനാട്ടിനൊരു അല്പം കൂടി. കാരണം നമ്മൾ തളർന്നിരിക്കുന്നവർക്കാണ് നമ്മൾ ശക്തി നൽകേണ്ടത്, ദുർബലർക്കാണ് നമ്മൾ ശക്തി നൽകേണ്ടത്.
ബലമുള്ളവർക്കല്ല. അപ്പോൾ അതാണ് വേണ്ടത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വയനാടിൻ്റെ അവസ്ഥ ഇത്തിരി ദുർബലമാണ് എന്ന് തന്നെയാണ് നമുക്കറിയാം. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഒരു ഡേ ടൂർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റേ ആയിക്കോട്ടെ, എല്ലാം അവിടെയുള്ള ജനങ്ങൾക്ക് പോകുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ നിന്നൊരു ചായ കുടിച്ചാൽ അത് അവിടെ അവിടെയുള്ളവരെ സഹായിക്കുന്നതിന് തുല്യമാണ്. അവിടെ പോകുന്ന എന്ത് മേടിച്ചാലും എന്ത് കഴിച്ചാലും അവിടെ നിന്ന് നമ്മളങ്ങോട്ട് എൻട്രി ആകുന്നത് മുതൽ അവിടെ ഉള്ളവർക്ക് ഇത് ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ട് അവിടെ ഉള്ളവർക്ക് നമ്മളെ കൊണ്ടൊരു ഗുണമാണ് കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇനി വരുന്ന യാത്രകളിൽ അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വയനാടിന് ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇത് കാണുന്നെങ്കിൽ വയനാടിൻ്റെ പുനർനിർമ്മാണം അത് ശക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് വളരെ നല്ല രീതിയിലത് ആസൂത്രണം ചെയ്തുകൊണ്ട്, കാരണം കോടിക്കണക്കിന് രൂപകളാണ് അങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. ഒരുപാട് ഓഫറുകളുമായിട്ട് പലരും പല ടി വി ചാനലുകൾ മുതൽ സന്നദ്ധ സംഘടനകൾ മുതൽ സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നും ഒത്തിരി ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ ഇനിയിപ്പോൾ അതിൻ്റെ ആധികാരികത നമുക്ക് അറിഞ്ഞൂടാ, ഇനിയും അവിടെ ജനവാസം സാധ്യമാകുമോ ഇല്ലെന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ സാധ്യമാവുകയാണെങ്കിൽ ഇനി അവിടെ ഈ ചൂരൽമലയും മുണ്ടക്കൈയൊക്കെ പുനർനിർമ്മിക്കുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടി തന്നെ അത് നിർമ്മിക്കുകയാണെങ്കിൽ ലോകം അങ്ങോട്ട് ഒഴുകിയെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്ന് വെച്ചിട്ട് ഈ ദുരന്തം ബാധിച്ച സ്ഥലത്തൊരു താൽക്കാലിക വീടുകളല്ലാട്ടോ നമ്മൾ പറയുന്നത്. നല്ല രീതിയിൽ പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള റോഡുകൾ, നല്ല നല്ല ക്ലിനിക്കുകൾ, നല്ല നല്ല കോഫി ഷോപ്പുകൾ, ഇവർക്ക് ജീവിക്കാനുള്ള വീടുകൾക്ക് പുറമെ അതുപോലെ തന്നെ ഹോം സ്റ്റേകൾ, ഇപ്പം നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്ന, സഹായത്തിനായിട്ട് നിർമ്മിച്ച് കൊടുക്കുന്നവർ, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഒരു ഒരു ഗസ്റ്റ് റൂമും കൂടി നമ്മൾ നിർമ്മിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലൂടെ ധാരാളം ആളുകൾക്ക് അവിടെ വന്ന് സ്റ്റേ ചെയ്യാനായിട്ട് സാധിക്കും. അതനുസരിച്ചുള്ള കോഫി ഷോപ്പുകൾ, മറ്റ് ഹോട്ടലുകൾ, എങ്ങനെ അങ്ങനെ അങ്ങനെ എന്തൊക്കെ ജിംനേഷ്യം തുടങ്ങി അതുപോലെ ക്ലിനിക്കുകൾ തുടങ്ങി ഒരുപാട് സാധ്യതകളാണ് അങ്ങോട്ടുള്ളത്. നാളെ വയനാട്ടിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുമ്പോൾ അതവിടെ പ്രത്യേകം ഇന്ന് നമ്മൾ വിഷമിച്ച ആ ഒരു നാട്, ആ വിഷമിച്ചൊരു നാട് നാളെ സന്തോഷത്തിലേക്ക് മാറുന്നില്ല. ഇന്നും ചൂരൽമലയും മുണ്ടക്കൈ എന്നൊക്കെ പറയുമ്പോൾ നെഞ്ചിലൊരു ഭാരമാണ്. ഇനിയും നൂറുകണക്കിന് പേരെയാണ് കണ്ടെത്താനുള്ളത്. ആ മണ്ണിനടിയിലുള്ളവർ ഉണ്ടാകും എന്ന് തന്നെയാണ്. വേറെ എങ്ങ് എങ്ങ് പോകാനാണ് ആ മണ്ണിനടിയിലുണ്ട്. അതൊരു വലിയൊരു വിഷമമാണത്. പല ഘട്ടത്തിലും നമ്മൾ ഇതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫിലിപ്പൈൻസിലെ മൗണ്ട് പിനാറ്റുബോ വോൾക്കാനോ കാണാൻ പോയ സമയത്ത് നമ്മൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യണ സമയത്ത് അവിടെ നമ്മളോട് പറയണത് ഇതവിടെ ഒരു ടൗണായിരുന്നു, അത് ഇതിപ്പോൾ ഇപ്പോൾ വോൾക്കാനോ പൊട്ടിയിട്ടുള്ള ഈ ആഷ് അതിൻ്റെ ചാരത്തിൻ്റെ അടിയിൽ വലിയൊരു ഗ്രാമമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് അനുഭവിച്ചൊരു വേദനയുണ്ടത്. തീർച്ചയായിട്ടും അന്നൊന്നും നമ്മൾ നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. നമ്മൾ മറ്റേതോ വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണെന്ന് ഓർക്കുകയെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഓരോ വർഷവും പേടിയോടുകൂടിയാണ് മഴക്കാലം തുടങ്ങുമ്പോൾ. തീർച്ചയായിട്ടും ഇനി എന്ത് സംഭവിക്കും, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം, മറ്റുരുൾപൊട്ടലുകൾ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ മഴക്കാലം, പണ്ടൊക്കെ മഴക്കാലം സന്തോഷമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ മഴക്കാലം തുടങ്ങുമ്പോൾ ഒരു പേടിയാണത്. ദൈവം എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കുന്നു.
എന്ത് സംഭവിച്ചാലും നമ്മൾ ഇന്ന് വരെ നേരിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെയും നമ്മൾ മലയാളികൾ ഒന്നടക്കം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് നമ്മളതിനെ നേരിട്ടിട്ട കാഴ്ചകളാണ് നമുക്ക് മുമ്പിലുള്ളത്. അത് തന്നെയാണ് ഇനിയും വേണ്ടത്. ആ സമയമാകുമ്പോൾ രാഷ്ട്രീയപരമായും മതപരമായും എന്തൊക്കെ പല തർക്കങ്ങളും അതൃപ്തികളും എന്തൊക്കെ വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടാണെങ്കിൽ പോലും, പക്ഷേ ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ നമ്മൾ ഒന്നും നോക്കാതെ കൈമൈ മറന്ന് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ആ നിലക്ക് തന്നെ ഇനിയും ദൈവം നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ, എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മറ്റ് എല്ലാത്തിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എനിക്ക് പറയാനുള്ളത്, നമുക്ക് വയനാടിനോടൊപ്പം ചേർന്ന് നിൽക്കണം. നമ്മളെ കൊണ്ടാവുന്ന സാമ്പത്തിക സഹായങ്ങളെല്ലാം നമ്മൾ കൊടുത്ത് സഹായിച്ച പോലെ തന്നെ നമ്മുടെ സന്തോഷങ്ങളിലും ഇനി നമ്മൾ വയനാടിനെ നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കണം. ഇനിയുള്ള യാത്രകൾ വയനാട്ടിലേക്കാവട്ടെ. വയനാടിനെ നമുക്ക് ചേർത്ത് പിടിച്ച് നമുക്ക് ഈ ദുരന്തത്തിനെയും നമുക്ക് മറികടക്കാം നമ്മുടെ സന്തോഷങ്ങളിലൂടെ. സത്യം പറഞ്ഞ സങ്കടങ്ങളാണെങ്കിൽ പോലും നമ്മുടെ സന്തോഷ നിമിഷങ്ങൾ വയനാടിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. അതിലൂടെ ഒരുപാട് പുഞ്ചിരികൾ നമുക്ക് വിരിയിക്കാൻ സാധിക്കും. മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.